ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മളൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സാണ്, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ സൈസും റേറ്റും ഒക്കെ നിങ്ങളെ അറിയിക്കാനാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് വന്ന പുതിയ കൂട്ടുകാരെല്ലാം നമ്മൾ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ലോട്ടസ് ട്യൂബേഴ്സാണിത്. നമ്മുടെ കയ്യിൽ ഉള്ളതെന്ന് പറഞ്ഞാൽ കൃഷ്ണ എന്ന് പറയുന്ന വെറൈറ്റിയുടെ ലോട്ടസ് ട്യൂബേഴ്സാണ് ഈ കാണിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫ്രഷ് ട്യൂബേഴ്സ് തന്നെയാണ് സെയിലിനായിട്ടുള്ളത്. ഇത്രയും വലുപ്പത്തിലുള്ള ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ലോട്ടസ് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് ഈ സൈഡ് കണ്ടോ, ഇവിടുത്തെ ഗ്രോ ടിപ്പ് പോയിട്ടുണ്ട്. ബാക്കി 2-3 ഗ്രോ ടിപ്പുള്ളതാണ്. നല്ലൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഒരു ഫ്ലവർ പിക്ക് നമ്മൾ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഈ വലിയ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് 250 റുപ്പീസാണ്. 250 രൂപയാണ് നമ്മൾ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ളൊരു ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ട്യൂബറാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് 200 റുപ്പീസാണ്. ഒന്നിൽ കൂടുതൽ ഒരുപാട് 3-4 ഗ്രോ ടിപ്പൊക്കെ വരുന്ന ട്യൂബറാണ്, ഹെൽത്തി ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 റുപ്പീസാണ്, 200 രൂപ. പിന്നെ നമ്മുടെ കയ്യിൽ ഇത് 50-ൻ്റെ ട്യൂബേഴ്സുണ്ട്, 50 റുപ്പീസ്. ഇതും നന്നായിട്ട് പിടിച്ചു കിട്ടുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ തന്നെയാണ് കണ്ടോ, നല്ല ട്യൂബറാണ്. അപ്പോൾ ഇതൊക്കെ വച്ച് പിടിപ്പിക്കാന്നുള്ളവർ വാങ്ങിക്കണം കേട്ടോ, വാങ്ങിച്ചോ. അപ്പോൾ അടുത്തത് നമ്മുടെ കയ്യിൽ ഇതും 50 റുപ്പീസിനാണ്. ഇത് 25 റുപ്പീസിന് നമ്മൾ ആർക്കെങ്കിലും വെച്ച് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ പിന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ ഹാർട്ട് ബ്ലഡിൻ്റെ 2 ട്യൂബേഴ്സുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീഫൊക്കെ വന്ന് തുടങ്ങിയ റൂട്ടൊക്കെ വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ഇതിന് 150 റുപ്പീസാണ് റേറ്റ് വരുന്നത്. 150 രൂപയാണ് ഇതിന് നമ്മൾ റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ ഇതിൻ്റെ ഒരു 100 രൂപയുടെ ട്യൂബറും കൂടെ ഉണ്ട്, 100 റുപ്പീസിൻ്റെ. തന്നെ കാണിച്ചു തരാം. ഇത് നിറച്ചും ഗ്രോ ടിപ്പുള്ള ട്യൂബറാണ്, ഹെൽത്തിയായ ട്യൂബറാണ്, റൂട്ടൊക്കെ വന്നെയാണ്. ഇതിന് 100 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഹാർട്ട് ബ്ലഡിൻ്റെ നന്നായിട്ട് നല്ല റെഡ് കളറിലെ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് ഹാർട്ട് ബ്ലഡ്. അടുത്ത നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അമരിപ്പിയോണിയുടെയാണ്. ഇത് ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. നിറച്ചും ഗ്രോ ടിപ്പൊക്കെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ തന്നെയാണ്, ഫ്രഷ് ട്യൂബറാണ്.
ദേ ഈ ഒരു സൈസ് Tuber റേറ്റ് വരുന്നത് 150 റുപ്പീസാണ്. നല്ല Tuber, ഹെൽത്തി Tuber. ഇതൊക്കെ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് 2-3 25 റുപ്പീസിൻ്റെയും കൂടെ ഉണ്ട്. ഇതൊക്കെയാണ് 25 റുപ്പീസിന്. അപ്പോൾ വെച്ച് പിടിപ്പിക്കാന്നുള്ളവർ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ കയ്യിൽ ആണ് ഇത് 25 റുപ്പീസിൻ്റെയാണ് ഇപ്പോൾ കാണിച്ചത്. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ള ട്യൂബേഴ്സ്. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇത് 50 റുപ്പീസിൻ്റെയാണ് കേട്ടോ. ഈ ഒരെണ്ണം 50 റുപ്പീസിൻ്റെയാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ഈ ഒരു വെറൈറ്റി വാട്ടർ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. മൊസൈക്ക് പ്ലാന്റ് ആണ്. നല്ല മഞ്ഞ കളർ പൂക്കളൊക്കെ തരുന്ന, നിറച്ചും പൂക്കളുണ്ടാവും കേട്ടോ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റൂട്ടഡ് കട്ടിങ്ങിന് 10 റുപ്പീസാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് വലിയ ടബിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ദേ ഈ ഒരു വാട്ടർ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഒരു മഞ്ഞ കളർ പൂ പിടിക്കുന്നതാണ്. ഇതിനും റേറ്റ് വരുന്നത് 30 റുപ്പീസാണ്. അപ്പോൾ ഈ കാണിച്ച ട്യൂബേഴ്സോ വാട്ടർ പ്ലാന്റ്സോ ഏതെങ്കിലും ആവശ്യമായിട്ടുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയാകും. അപ്പോൾ ഒന്നുകൂടി പറഞ്ഞോട്ടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്ത് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ